chooralmala യിൽ ഉണ്ടായിരുന്ന ഉരുൾപൊട്ടൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അപകടമായിരുന്നു അത്. അപ്പോൾ അവിടെ വീട് പോയ ആളുകൾക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു 100 വീടിൽ കൂടുതൽ, കറക്റ്റ് എണ്ണം പറയുന്നില്ല, വീട് പണിയാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അവർ വീട് പണി തുടങ്ങി. വീട് പണി കുറേയൊക്കെ അവസാനിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വീടുകൾ പണിതുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ വെറുതെ വായിലെ നാക്കുകൊണ്ട് പറയാല്ല, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുസ്ലിം ലീഗ്. അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒരു അഭിമാനം തന്നെയാണത്. അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. കണ്ടോ, അത് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിൻ്റെ വിശദീകരണം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്.
മേഖലകളാണ്. ഇവിടെ പലരും പലതും പറയാറുണ്ട്. വെള്ളമില്ല, ഫോറസ്റ്റാണ്, കാടാണ്, തേങ്ങയാണ്, മാങ്ങയാണ് എന്നൊക്കെ. ഇതൊക്കെ എന്താ നല്ല അടിപൊളി സൈറ്റ്, നിറയെ വീടുകളാണ്. ഇതിൻ്റെ ആ താഴെ ഭാഗങ്ങളിലൊക്കെ നിറയെ വീടുകളാണ്. അതിൽ ചെറിയൊരു പോക്കറ്റ് റോഡ് പോകുന്നുണ്ട്. നമ്മുടെ ഈ സൈറ്റിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു 6 മീറ്ററെങ്കിലും വീതി കാണുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ റോഡിൻ്റെ വീതി. ഇതൊരു വീടിൻ്റെ പണികളൊക്കെ മെയിൻ സ്ലാബിൻ്റെ വർക്ക് പൂർത്തീകരിക്കാവുന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന മേഖലകളാണ്. താഴെ ഭാഗത്ത് വീടിൻ്റെ ജനവാതിലൈറ്റ് കഴിഞ്ഞതുണ്ട്, തറയുടെ പണി നടന്നതുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ താഴെ 3-4 വീടുകൾ മെയിൻ സ്ലാബിൻ്റെ വർക്ക് ഇവിടെയൊക്കെ കഴിഞ്ഞതുണ്ട്. അതോടൊപ്പം തന്നെ മെയിൻ സ്ലാബിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊക്കെയാണ് ഇവിടെ കാണുന്നത്. അതും അടിപൊളി ചെങ്കല്ല് ഉപയോഗിച്ചിട്ടാണ് ഉള്ളത്. ഇപ്പം അതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, കാരണം ഏതെങ്കിലും ലോക്കൽ കല്ലൊന്നുമല്ല, അതൊക്കെ വളരെ നല്ല വൃത്തിയിൽ തന്നെയാണ് ഇതിൻ്റെ കോൺട്രാക്ടർമാർ എടുത്തിട്ടുള്ളത് എന്നുള്ളതിന് സംശയിക്കേണ്ട. കാരണം അത്രയും വൃത്തിയായി നാളെ റബ്ബിൻ്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും എന്ന് ഭയപ്പാടുള്ള വിഭാഗങ്ങൾ തന്നെയാണ് ഈ വർക്കൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് സഖാക്കളെ പോലെ ദൈവവിശ്വാസമില്ലാത്തവനോട് ഇല്ലാത്ത ആളുകൾക്ക് എന്തും ചെയ്യാം. കാരണം അവർക്ക് ആരെയാണ് പേടിക്കാനുള്ളത്? നമുക്ക് അള്ളാഹുവിനെ പേടിക്കാനുണ്ട്, സഖാവിന് ഒരു ബാപ്പാനെയും പേടിക്കാനില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പറയുന്നത് പോലെ വല്ല താളൂരോ ട്രസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഉള്ളോത്തോളം മുണുങ്ങാനുള്ള പണിയാണ് ഓല് നടത്തുക. പോലെ സഖാക്കൾ മാത്രമുള്ള അല്ലെങ്കിൽ ഒരു താളൂര് ട്രസ്റ്റ് രൂപീകരിച്ച് സകല വർക്കും അവർക്ക് കൊടുത്ത് അതിലെ ലാഭം വിഴുങ്ങാനായിട്ട് നടക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾക്കും അനുയായികൾക്കുമൊക്കെയാണ് ഞങ്ങളിത് കാണിക്കുന്നത്. കാരണം ഇതാണടാ പണി, ഇങ്ങനെയാവണമടോ വർക്ക് എന്നാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ മൂന്ന് ഭാഗത്തേക്കായിട്ട് റോഡുകൾ പിരിഞ്ഞു പോകുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ഭാഗം എൻ്റെ ആ ഇജ്ജ് ഏത് ഭാഗത്തുള്ളേ? ഞാൻ ആണ്ട് വരാം, ആണ്ട് വരാം. ഇത് മറ്റൊരു താഴെ ഭാഗം. അങ്ങനെ മൂന്നും കൂടിയ ജംഗ്ഷൻ, മൂന്നല്ല നാലും കൂടിയ ജംഗ്ഷൻ. ഒന്ന് അങ്ങോട്ട് പോകുന്നു, ഒന്ന് താഴേക്ക്, മറ്റൊന്ന് ഇങ്ങോട്ട്. ഇത് മെയിൻ റോഡിലേക്കുള്ള എൻട്രി. ഒക്കെ മെയിൻ സ്ലാബിൻ്റെ വർക്ക് നടക്കുകയാണ്. ഇതൊക്കെ ഏകദേശം ഒരു 90% വർക്ക് പൂർത്തീകരിച്ചു എന്ന് പറയാവുന്ന മേഖലയിൽ നമ്മൾ 28-ാം തീയതി ബഹുമാന്യനായ തങ്ങളവർകൾ താക്കോൽ ദാന കർമ്മം നിർവഹിക്കുന്ന മേഖലയാണ് ഇനി നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതൊക്കെ ദാ ഇനി വൈറ്റ് വാഷ് കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ടൈൽസിൻ്റെ വർക്കുകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. മുകളിലെ വർക്ക് നടക്കുന്നു, പെയിൻറ്റിങ് നടക്കുന്നു. നിരവധി JCB, tipper, അതുപോലെ തന്നെ തറ മാന്തുന്ന ചെറിയ JCB പോലെയുള്ളത്, ഇതിൻ്റെയൊക്കെ വർക്ക് അതിഗംഭീരമായി നടക്കുകയാണ്. സഖാക്കളെ, ഇതാണ് ജീവകാരുണ്യ പ്രവർത്തനം. 1000 കിട്ടിയാൽ 500 സ്വന്തം പോക്കറ്റിലേക്കും 250 കോൺട്രാക്ടർമാർക്കും കഴിച്ചു ബാക്കി 250 രൂപ കൊണ്ട് വീട് നിർമ്മിച്ചു കൊടുക്കുന്നത് പോലെയല്ല. 1.25 കോടി രൂപ പിരിച്ച്, അല്ലേ, ഒന്നേകാലോ മൂന്നേകാലോ നമ്മളാ മരിച്ചുപോയ കുട്ടിക്ക് വിദ്യാർത്ഥിക്ക് ഉണ്ടാക്കി കൊടുത്തത് 30 ലക്ഷം ഉറുപ്പ്യൻ്റെ വീടല്ലേ, കണ്ടോ? ഇതിൻ്റെ താൽക്കാലികമായിട്ടുള്ള ചെറിയൊരു ലെവല് ഞാനിതിൻ്റെ അകത്ത് കയറി കാട്ടിത്തരാം. ഓക്കെ, ഇൻഷാല്ല. സിറ്റ് ഔട്ട് സീറ്റ് ഇടാനുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ് നേരെ. ടൈൽസ് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട് ചില മേഖലകളിൽ. ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. നേരെ ഡൈനിങ് ഹാളിലേക്ക് വന്നു. അവിടെ റെസ്റ്റ് എടുക്കേണ്ടത് തൊഴിലാളികൾ. കണ്ടോ, ഇതൊരു ബെഡ്റൂമാണ്. വൈറ്റ് വാഷൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം അകത്ത്. ആ ഡൈനിങ് ഹാളിൽ നിന്ന് ചെറിയൊരു പാസേജ് വീണ്ടും മറ്റൊരു ബെഡ്റൂമിലേക്കാണ്, രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ ഒരു കോമൺ പുറത്ത് ഒരു ബാത്റൂമിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വീണ്ടും ഒരു റൂമായി തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇത് പുറത്തേക്ക് ഇറങ്ങുന്ന ഏരിയയാണ്.
ഇവിടെ മറ്റൊരു ബെഡ്റൂം കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് 1, 2, 3 ബെഡ്റൂം, ഡൈനിങ് ഹാള്, അതുപോലെ അടുക്കള, അടുക്കളക്കനുസരിച്ചുള്ള ഒരു വർക്ക് ഏരിയ, ഒരു റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ്, മറ്റൊരു പൊതുവായിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന രീതിയിൽ മറ്റൊരു റൂം പിന്നെ ബാത്റൂം കൂടി ഇതിനകത്തുണ്ട്. ഇനി ഏകദേശം നമ്മൾ ഈ ഒരു സൈറ്റിൻ്റെ വീതി നമുക്കത് കാണാൻ കഴിയും. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ ഈ കാണുന്ന ഒരു കെട്ട് കാണുന്നുണ്ട്. ഈ ലെവലിൽ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ടാറ് പീപ്പ വെച്ചിട്ടുള്ള ഇതിന് ലെവലിൽ നേരെ ആ വൈറ്റ് വാഷ് അടിക്കണ അവിടെ ഒരു പിന്നെ കരിങ്കല്ലിൻ്റെ കെട്ട് കാണും. ആ രൂപത്തിൽ ഏകദേശം നല്ല മുന്നിൽ അത്യാവശ്യം സൗകര്യമുള്ള മുറ്റത്തോടു കൂടി തന്നെയാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഒറ്റ വീട് മാത്രം അതിൻ്റെ സൈഡുകളും കാര്യങ്ങളും കാണിക്കുന്നു. ഇത് ആ വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് വരുന്ന ഒരു മേഖലയാണ് ഒരു സൈഡ്. ഇതിലെ മറ്റൊരു റോഡ് പോകുന്നുണ്ട്. ഇതിനി പൊതുവാണോ അല്ലേന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും ആട്ടെ മുന്നിലൂടെ നമുക്ക് മറ്റൊരു റോഡുണ്ട്. ഇത് ഞാൻ അകത്ത് നിന്ന് നിങ്ങൾക്ക് കാട്ടിത്തന്ന അടുക്കളയുടെ ഭാഗമാണ്. ഈ അടുക്കളയുടെ ഭാഗത്തിൻ്റെ നേരെ ബാക്ക് സൈഡിലായിട്ടാണ് നമുക്കുള്ളത്. ഇവിടെ ഏകദേശം ഒരു 2.5 മീറ്റർ വീതി കാണാൻ കഴിയുന്നുണ്ട്. സുമാറാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്, 2.5 മീറ്റർ വീതി. ഇതാ രണ്ടാമത് വീണ്ടും ഈ ഒരു സൈറ്റിൻ്റെ മേഖലയിലേക്ക് എത്തിക്കഴിഞ്ഞു. സമചതുരത്തിൽ എന്ന് വേണമെങ്കിൽ പറയാവുന്ന രൂപത്തിൽ അതിവിശാലമായ രൂപത്തിലൂടെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി തൊഴിലാളികൾ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും നമുക്ക് ഇതിലൂടെ കാണാൻ കഴിയും. നൂറുകണക്കിന് തൊഴിലാളികളുടെ വർക്ക് അതിശക്തമായ രീതിയിൽ എത്രയും പെട്ടെന്ന് 28-ാം തീയതി 50ഓളം വീടുകൾ നമുക്ക് നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഓരോ മുസ്ലിം ലീഗുകാരൻ്റെയും ശ്രദ്ധയിലേക്ക് പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് ഉള്ളവരാണ്. തീർച്ചയായിട്ടും അത് വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. കാരണം ഇത്രയും ജീവകാരുണ്യ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇന്ത്യ രാജ്യത്ത് ഇല്ല എന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കും. കാരണം അത്രയും സൗകര്യപൂർവ്വത്തിൽ നമുക്കത് കാണാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട വൈറ്റ് ഗാർഡിൻ്റെ ആ വ്യക്തി, അദ്ദേഹം ഇതിൻ്റെ സ്വന്തമായിട്ടുള്ള സൗജന്യമൊക്കെമായിട്ട് ഇത് മറ്റൊരു വീടിൻ്റെ ബേസ്മെൻറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കണു. പാതകം എന്ന് പറയും. ഇത് വന്നിട്ട് 10 ദിവസമായി. അപ്പോൾ അതിൽ തുടങ്ങി അന്ന് പോന്നല്ലേ ജി, അല്ലേ? ഇതിപ്പോ ജി പിന്നെ ഇതൊക്കെയാ മമാലിയാക്കാൻ്റെ ഇതിലാ വന്നത് അല്ലല്ലോ, നിർമ്മാണ മലയാക്കാൻ്റെ ഇതിലാ പോന്നത്. ആ എഴുതോ തന്നെ. ആ
തറക്കല്ലിട്ട ആ ഫസ്റ്റിലെ വീടാണ്.
ആ അടിയിലുള്ള അല്ലേ?
ഈ വീട്, ഈ വീട്, ഈ പെയിന്റ്.
ഈ പെയിന്റ് അടിച്ചല്ലേ, വൈറ്റ് വാഷ് അടിച്ചല്ലേ? ആ, ഇതിപ്പോ നമ്മളെ വൈറ്റ് ഗാർഡിന്റെ ജ്യേഷ്ഠനാണ്, ഓനാണ് ഈ വീടിന്റെ പിന്നെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ല നമുക്ക് ലൈവ് അവസാനിപ്പിക്കാറായി. എനിക്ക് ഇവിടുന്ന് നാട്ടിലേക്ക് എത്തണം. വേറെ ഒന്ന് രണ്ടാൾ വൈത്തിരിയിൽ കാത്തിരിക്കാം. ഞാൻ പോകട്ടെ മോനെ, കിട്ടാൻ പറ്റട്ടോ. അപ്പോൾ ഇനി നമ്മൾ അവസാന ഇതിലേക്ക് എത്തുകയാണ്. ഇതിൻ്റെ ഈ സൈറ്റിൻ്റെ നാല് ഭാഗങ്ങളിലും വീടുകളാണ്. അതും നല്ല VIP രൂപത്തിലുള്ള വീടുകൾ, ചെറുകിട വീടുകളല്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഈ റോഡിൻ്റെ, മെയിൻ റോഡിൻ്റെ സെൻറ്ററിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്ക് ഇവിടെ ലൈവോ കാര്യങ്ങളോ വിടാൻ പാടില്ല എന്നുള്ളതാണ്. ഏതായാലും പ്രിയപ്പെട്ട എൻ്റെ നേതൃത്വം എന്നോട് ക്ഷമിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം പ്രചരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.